ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഈ ക്ഷേത്രങ്ങളുടെ ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടില് പോലീസിന്റെ ഭാഗത്തു നിന്നും പോലീസിന് ആ ആ നിലയ്ക്ക് പെരുമാറാൻ തക്ക രീതിയിലുള്ള നിർദ്ദേശാനുസരണമായിരിക്കണം എന്ന് തന്നെ വിചാരിക്കണം. പല ക്ഷേത്രങ്ങളുടെയും ഉത്സവങ്ങൾ വലിയ തോതിൽ തടസ്സപ്പെടുത്തുന്ന തരത്തിലുള്ള നിലപാടാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് മുഴുവൻ കേരളത്തിന്റെ പല ക്ഷേത്രങ്ങളിലും ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ ഞാൻ ആലപ്പുഴ ജില്ലയിൽ നിന്നും അത്തരം ചില പരാതികൾ വരികയും ഈ തിങ്കളാഴ്ച ആലപ്പുഴയിൽ ഈ ഈ പോലീസിന്റെ ക്ഷേത്ര ഉത്സവങ്ങളിലുള്ള കടന്നുകയറ്റവും ക്ഷേത്ര ഉത്സവങ്ങൾ തടസ്സപ്പെടുത്തുന്ന തരത്തിലുള്ള ചില നീക്കങ്ങളും അവിടെ ഉണ്ടായി. അതിന്റെ പേരിൽ ഭക്തജനങ്ങളും പോലീസും തമ്മിലുള്ള തർക്കം അവിടെ രൂപപ്പെട്ടു. ദേവസ്വം ഭരണാധികാരികളും പോലീസും തമ്മിലുള്ള തർക്കം രൂപപ്പെടുന്നു. അവിടെ അതിന്റെ ഒരു പ്രതിഷേധ പരിപാടി തിങ്കളാഴ്ച നടക്കുകയാണ്. ഇങ്ങനെ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും ക്ഷേത്ര ഉത്സവങ്ങൾ തടസ്സപ്പെടുത്തുന്ന തരത്തിൽ പോലീസ് ഇടപെടുന്നു, ബോധപൂർവം ഇടപെടുന്നു. ഇത് ഇത് തികച്ചും ഒരു ആകസ്മികമായിട്ടുള്ള സംഭവമാണ് എന്ന് കരുതാനാവില്ല. ക്ഷേത്രങ്ങളെയും ക്ഷേത്ര ഉത്സവങ്ങളെയും തകർക്കുക എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ തണൽ നിന്നുകൊണ്ടാണ് പോലീസിന് ഇങ്ങനെ ക്ഷേത്ര ഉത്സവങ്ങളിൽ ഇടപെടാനുള്ള ധൈര്യം കിട്ടുന്നത് എന്ന് വേണം കരുതാൻ. ശബരിമല ക്ഷേത്രത്തിന്റെ നടന്ന സംഭവങ്ങളുടെയും ഒക്കെ ഓർമ്മ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോ ഈ ഒരു ഇപ്പൊ പൂരം നമുക്ക് എല്ലാവർക്കും അറിയാം, പതിറ്റാണ്ടുകളായിട്ട്, എത്രയോ പതിറ്റാണ്ടുകളായിട്ട് പൂരം നടന്നു വരുന്നു. ഒരു ബുദ്ധിമുട്ടും കൂടാതെ പൂരം നടന്നു വരികയാണ്. അവിടെ കാലങ്ങളായിട്ട് ഭരിക്കുന്ന ഭരണകക്ഷി അല്ലെങ്കിൽ അവിടുത്തെ ഭരണകൂടവും സർക്കാരിന്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളും ഭക്തജന സംഘടനകളും ക്ഷേത്ര ഭാരവാഹികളും ഒക്കെ ചേർന്ന് ഒരു കൺസെൻസസിലെത്തി എവിടെ എന്ത് ചെയ്യണം, എവിടെ ആളുകൾ നിൽക്കണം, എങ്ങനെയൊക്കെയാണ് വേണ്ടത് എന്നുള്ളതിൻ്റെയൊക്കെ എല്ലാ കാര്യങ്ങളും തീർച്ചപ്പെടുത്തിയിട്ടാണ് പൂരാഘോഷം സംഘടിപ്പിക്കുന്നത്. All of a sudden police ഈ ഈ മട കാര്യങ്ങളൊക്കെ തകിടം മറിക്കുന്ന തരത്തിൽ നിലപാടെടുക്കുന്നു, ചില തിട്ടൂരമിറക്കുന്നു, ഭക്തജനങ്ങളെ തടയുന്നു. ആ പൂരത്തിന്റെ പകിട്ട് മുഴുവൻ നശിപ്പിക്കുന്ന തരത്തിൽ പോലീസ് ഇടപെടാനുള്ള സാഹചര്യം എന്താണ്? അത് കേവലം ഒരു ഒരു ലോ ആൻഡ് ഓർഡർ പ്രോബ്ലത്തിൽ ഇടപെടുക അല്ലെങ്കിൽ അത് തടയാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഞങ്ങൾ നടത്തിയിട്ടുള്ള ഒരു മുന്നൊരുക്കമാണ് എന്ന് പറഞ്ഞ് അതിനെ ന്യായീകരിക്കാനേ സാധ്യമല്ല. ഇത് ആസൂത്രിതമായി പൂരമാഘോഷത്തെ തകർക്കുക എന്ന് ലക്ഷ്യം വെച്ചാണ്. കഴിഞ്ഞ വർഷം നമുക്കറിയാം, കൊച്ചിൻ ദേവസ്വം ബോർഡ് തറവാടകയുമായി ബന്ധപ്പെട്ട് പൂരം ആഘോഷവുമായി ആഘോഷത്തിന്റെ തറവാടകയുമായി ബന്ധപ്പെട്ട് അതുവരെ നാൽപ്പത് ലക്ഷം രൂപ തറവാടക വാങ്ങിയതിന്റെ സ്ഥാനത്ത് മൂന്ന് കോടി റുപ്യയായിട്ട് വർദ്ധിപ്പിച്ച സാഹചര്യം ഉണ്ടായപ്പോൾ പൂരം ആഘോഷത്തിൽ നിന്നും പാറമേക്കാവും തിരുവമ്പാടിയും വിട്ടുനിൽക്കുന്ന സാഹചര്യം ഉണ്ടായി. ഒടുവില് ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്ന് വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർന്നു വന്ന സമയത്താണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവിടെ ഓൺലൈൻ മീറ്റിംഗ് നടത്തിയിട്ട് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ തീരുമാനം പിൻവലിച്ച് പഴയ പോലുള്ള സാഹചര്യത്തിലേക്ക് വന്നത്. നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച പോലെ പൂരമാഘോഷത്തെ തകർക്കാൻ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. കഴിഞ്ഞ വർഷവും ഇതേപോലെ കുടമാറ്റവുമായി ബന്ധപ്പെട്ട് അവിടെ ഉയർത്തിയ സാമൂഹ്യ നവോത്ഥാന നായകന്മാരുടെ കൂട്ടത്തിൽ വീരസവർക്കറുടെ ചിത്രമുണ്ടായിരുന്നു എന്ന ആക്ഷേപം ഉന്നയിച്ച് പൂരമാഘോഷത്തിനെതിരായിട്ട് വലിയ വിമർശനങ്ങളുമായിട്ട് ഒരു കൂട്ടം ആളുകൾ രംഗത്ത് വന്നു. ഇത്തവണ കുടമാറ്റവുമായി ബന്ധപ്പെട്ട് രാമനും കോദണ്ഡരാമനും അതേപോലെ ചന്ദ്രയാൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ഉയർന്നു വന്നപ്പോൾ ചിലരുടെ ചിലർക്കൊക്കെ അതുണ്ടാക്കിയ അസ്വസ്ഥതയാണോ ഈ തരത്തിലുള്ള പോലീസിനെ കൊണ്ട് ഇടപെടിയിച്ചതിന്റെ പിന്നിലുള്ള ചേതോവികാരം എന്ന് വരെ സംശയിക്കാവുന്ന സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് ഇത് ഒരു ഒരു നിരീശ്വരവാദ സമീപനത്തോടെ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. നിരീശ്വരവാദം എന്ന ഒരു ഹിന്ദു സമൂഹത്തോട്, ക്ഷേത്രവിശ്വാസത്തോട്, ക്ഷേത്ര ആചാരങ്ങളോട് ഒക്കെ പരമമായ വെറുപ്പും വിദ്വേഷവും വെച്ചു പുലർത്തുന്ന ഒരു ഭരണകൂട വ്യവസ്ഥിതി നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്നതിന്റെ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് പോലീസ് ഈ നിലയ്ക്ക് ധിക്കാരപൂർണമായ ധാർഷ്ട്യം നിറഞ്ഞ ഒരു നിലപാടുമായിട്ട് മുന്നിൽ വരുന്നത്, രംഗത്ത് വന്നിട്ടുള്ളത് എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് ഇത് തികച്ചും ആകസ്മികമല്ല, ആസൂത്രിതമായ ഒരു ആലോചനയുടെ ഭാഗമായിട്ട് അവര് തൃശ്ശൂർ പൂരത്തിനെ തകർ ഈ ഒരു വിഷയം മുഴുവൻ ഉണ്ടാക്കിയത് അതിന്റെ ഭാഗമായിട്ട് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഹിന്ദു സംഘടനകൾ ഉറച്ച് വിശ്വസിക്കുന്ന അങ്ങനെ തന്നെയാണ്.